നമ്മൾ രാവിലെ വേടൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്ത ടൈമിലാണെങ്കിൽ പാലക്കാട് ബി ജെ പി പ്രവർത്തകരുടെ പ്രതിഷേധത്തിന്റെ ഇടയിൽ പിടിച്ചു മാറ്റാൻ വന്നിട്ടുള്ള ഒരു ലേഡി പോലീസ് ഉദ്യോഗസ്ഥയെ കയറി പിടിക്കുന്ന ഒരു ഫാദർലെസ് പുന്നാരമോനായിട്ടുള്ള ഒരു ഞരമ്പൻ ബി ജെ പി പ്രവർത്തകന്റെ വിഷ്വൽസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി എന്തിനായിരുന്നു അവിടെ ആ ഒരു പ്രതിഷേധം നടന്നതെന്നും പിന്നീട് അവിടെ നടന്ന കുറച്ച് സംഭവ വികാസങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്തോടെ സംസാരിക്കുന്നത്. ഓക്കെ, പാലക്കാട് പുതിയ K S R T C ഡിപ്പോയിലാണെങ്കിൽ A C വെച്ച വിശ്രമ മുറിയുടെ ആണെങ്കിൽ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ചാണെങ്കിൽ കോൺഗ്രസിലെയും കമ്മ്യൂണിസ്റ്റിലെയും ആൾക്കാർ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ബി ജെ പിക്കാരെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കത് കണ്ടപ്പോഴത്തേക്കും ഈ ഒരു വാർത്ത അറിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം തോന്നി. കാര്യം ഇടത്തോട്ട് പോയാലും വലത്തോട്ട് പോയാലും കേരളം ചാണകത്തിൽ ചവിട്ടത്തില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങളാണ് ഇത്തരം കാര്യങ്ങളൊക്കെ. ഓക്കെ, അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടൊക്കെ ആണോന്ന് അറിയത്തില്ല, ബി ജെ പിക്കാരെ അങ്ങോട്ട് അടുപ്പിച്ചിട്ട് കൂടി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടായിരിക്കും ഇവരുടെ ഒരു പ്രതിഷേധം കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നേക്കുന്നത്. അപ്പം ഈ ഒരു പരിപാടിക്കിടയിലാണെങ്കിൽ ഭയങ്കര പ്രതിഷേധമായിട്ട് ഈ ബി ജെ പിക്കാർ വരുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഗണേഷ് കുമാർ, മന്ത്രി ഗണേഷ് കുമാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയാണെങ്കിൽ വിളിച്ചിട്ടൊരു ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങളുടെ പ്രശ്നം, എന്തിനാണ് ഇങ്ങനെ ഈ വായിട്ട് അലയ്ക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നടക്കുന്ന വിഷ്വൽസ് ഒക്കെ ഞാൻ ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം. ജയ് ജയ് മാതാ കി ജയ് ജയ് മാതാ കി എന്ന് ഭയങ്കരമായിട്ട് നിലവിളിച്ചുകൊണ്ട് അമറിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് മെഴുകിക്കൊണ്ട് പറയുന്നുണ്ട്. പക്ഷെ ഇത് എന്തിനാണ് ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ജയ് ജയ് മാതാ കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതൊക്കെ ഏതൊക്കെയോ മുദ്രാവാക്യങ്ങൾ ഇങ്ങനെ ഇവർ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഗണേഷ് കുമാർ വിളിച്ച് ചോദിക്കൊണ്ട് എന്താണ് പ്രശ്നമുള്ളത്, അപ്പോൾ ഇവർ പറയുന്നതൊന്ന് കേട്ടോ നിങ്ങൾ.
ഒരാൾ ഒരാൾ നിങ്ങൾ ഒരാൾ എന്താ
അഞ്ചു വർഷം ഈ ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തിട്ട് ഇവിടെയുള്ള കംഫർട്ട് റൂം തുറന്നിട്ടില്ല, ഫീഡിംഗ് റൂം തുറന്നിട്ടില്ല, ഇവിടെ പോലീസിന് എയ്ഡ് പോസ്റ്റ് ഇല്ല, പിക് പോക്കറ്റും കഞ്ചാവാണ് ഇവിടെ മുഴുവൻ മുഴുവൻ പ്രശ്നങ്ങളാണ്. ഇപ്പോഴാണ് നിങ്ങൾ
അവിടെ മുഴുവൻ പ്രശ്നങ്ങളാണെന്ന്. അവിടെ കഞ്ചാവുമായിട്ട് കുറെ ടീംസ് ഒക്കെ വന്നേക്കാണ്. അവിടെ അതില്ല ഇതില്ല മാങ്ങയില്ല ചക്കയില്ല തേങ്ങയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര പ്രശ്നങ്ങളാണെന്ന്. ഇത് നിങ്ങൾ പരിഹരിച്ച് തരണ്ടേ? ഇപ്പൊ നമ്മുടെ ഗണേഷ് കുമാർ കൊടുക്കുന്ന മറുപടി ഉണ്ടോ, അതുകൂടെ നിങ്ങളൊന്ന് കേട്ടോ.
എ സി റൂം ഉദ്ഘാടനം ചെയ്ത് ഫീഡിംഗ് റൂം അതിനകത്ത്
ഫീഡൻ റൂം അതിനകത്തുണ്ടെന്ന്. അല്ല, അതല്ല ഗണേഷ് ജി, ഞങ്ങൾ അതല്ല ഉദ്ദേശിച്ചത്. ബി ജെ പിക്കാരെന്ന് പറയുമ്പോഴത്തേക്കിന് ഞങ്ങൾ ആവശ്യപ്പെട്ടു, ഞങ്ങൾ ഞങ്ങൾക്കത് തന്നേ പറ്റൂ. ഫീഡിംഗ് റൂം ഉണ്ടോ എന്നത് പൊളിച്ചു പണിതിട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടതല്ലേ, അതുകൊണ്ട് പുതിയതായിട്ട് ഒന്നുകൂടെ പണിത് തരണം, തന്നേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇ ഡി റെയ്ഡുകാർ വരും. ഓക്കെ, എന്തോന്നടേ ഇത്? അവിടെ ഓൾറെഡി ഫീഡിംഗ് റൂം ഉണ്ട്, അതുപോലും അറിയാത്ത മണ്ടന്മാരായിട്ടുള്ള ഈ ഇത്രയും എടാ ഇത്രയും വിഷങ്ങളാണ് ഇവന്മാർ. ഓക്കെ, എന്താണ് അവിടെ? ഓക്കെ, ഇല്ലാത്ത കാര്യം എന്താണ് ചുമ്മാ ഷോ കാണിക്കാൻ കയറിയേക്കാണ്. ഓക്കെ, ബി ജെ പിക്കാരെ ഞങ്ങളെ വിളിച്ചില്ല, എന്നാൽ ഞങ്ങൾ പരിപാടി അങ്ങ് കുളവാക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ചീപ്പ് തേർഡ് റൈറ്റ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ് ഇവന്മാർ അവിടെ കാണിച്ചേക്കുന്നത്. ഓക്കെ,
ടോയ്ലറ്റ് ടോയ്ലറ്റ് അല്ല, അത്
പെയ്ഡ് സർവീസ് അല്ലേ, സാധാരണക്കാർക്ക് കയറാൻ പറ്റുമോ? അഞ്ചു വർഷമായിട്ട് ഇവിടെ ഈ കംഫർട്ട് റൂം എന്താ തുറക്കാത്തത്?
അതതിന്റെ ഇത് റെഡിയായി.
ബസ്സുകൾ മുഴുവൻ റോട്ടിലാണ് പാർക്ക് ചെയ്യുന്നത്. എത്ര അപകടങ്ങളാ.
ഇത് നമ്പർ നമ്പർ ഇടാത്തതിനെ പറ്റി നിങ്ങളായി പറയുന്നത് ഏതാ? ഈ കെട്ടിടത്തെ നമ്പർ ഇട്ടാത്തതിനെ
ഹൈ ഗണേഷ് ജി, ഇങ്ങനത്തെ ചോദ്യങ്ങൾ, ഭാരിച്ച ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്, ഇതൊന്നും താങ്ങൂല അവർക്ക്. ഇങ്ങനത്തെ വലിയ നിങ്ങളത്തെ ഇങ്ങനത്തെ ഭീകര ചോദ്യങ്ങളൊന്നും ചോദിക്കല്ലേ, അവർക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. ഇവർക്ക് ആകെ അറിയാവുന്നൊരു കാര്യം, നിങ്ങൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ എന്നാണെന്ന് നിങ്ങൾ ചോദിച്ചു, അവർ കറക്റ്റായിട്ട് ആൻസർ പറയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറയും. കാര്യം അന്നാണല്ലോ ബാബരി മസ്ജിദൊക്കെ പൊളിച്ചത്, അന്നാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന വിചാരിച്ചേക്കുന്ന തലയിൽ ചാണകം കൊണ്ട് നടക്കുന്ന കുറേ ടീംസാണ്. ഓക്കെ, അവിടെ ഓൾറെഡി ഫീഡിംഗ് റൂം ഉണ്ട്, എന്നിട്ടും അവിടെ ഫീഡിംഗ് റൂം ഇല്ല, ഞങ്ങൾക്ക് അത് വേണം ഇത് വേണം, ചുമ്മാ വെറുതെ ഒരാവശ്യമില്ല, ചുമ്മാ ചുമ്മാ ഷോ കാണിക്കില്ല. നമ്മൾ ബി ജെ പിക്കാർ ഇവിടെയൊക്കെ ഉണ്ടേ, നമ്മൾ ഭയങ്കര പ്രതിഷേധമാണേ കാണിക്കണല്ലോ. ആകെപ്പാടെ നാല് മൂന്ന് ഏഴ് പേരും കണ്ടേ ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നുള്ളൂ. ബാക്കി അവിടെ നിൽക്കുന്നതല്ല ഈ ഒരു പരിപാടി കാണാൻ വന്നേക്കുന്ന ആൾക്കാരാണ്.
പറ്റി നമ്പർ ഇട്ടാത്തതിനെ പറ്റി മുനിസിപ്പാലിറ്റി നമ്പർ ഇട്ട അല്ലല്ല, കേക്ക്, ഒരാള് ഒരാള് അല്ല, അത് നിങ്ങൾ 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 ഈ ഈ ഒരു ഈ ഒരു ഈ കേക്കു ഈ ഒരു നമ്പറുടെ നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട് മുനിസിപ്പാലിറ്റി അവർക്ക്.
നിങ്ങൾ അനധികൃതമായിട്ട് അനധികൃതമായി കച്ചവടം നടക്കുന്നുണ്ട്. അനധികൃതമായിട്ട് അനധികൃത കച്ചവടം നടക്കണം. പാർക്കിങ്ങിന് ടെൻഡർ ചെയ്തിട്ട് മുഴുവൻ അനധികൃത, അതിനെങ്ങനെ നമ്പർ കൊടുക്കാൻ പറ്റുക? ഇല്ലല്ല, മുനിസിപ്പാലിറ്റി കൊടുത്തിട്ടില്ല.
K S R T C ബിൽഡിങ്ങിനേ ഉള്ളൂ.
അവർ കോടതിയിൽ സ്റ്റേ ചെയ്തിരിക്കുകയാണ്.
ഉണ്ട്, ഇല്ലില്ല, മുനിസിപ്പാലിറ്റി പറയുന്നത് കേൾക്കൂ.
മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
ഞാൻ നിങ്ങളെ സംസാരിക്കാൻ വിളിക്കുമ്പോൾ നിങ്ങൾ മാത്രം സംസാരിച്ചാൽ പോരാ, ഒരു മന്ത്രി എന്ന നിലയിൽ ഞാൻ സംസാരിക്കണം.
ഇല്ല, മന്ത്രി പറയൂ, മന്ത്രി പറയൂ. അതെ അതെ,
എന്താ ഇതൊക്കെ, ഞങ്ങൾക്ക് ഫീഡിംഗ് റൂം കിട്ടണം, ഞങ്ങളുടെ മെയിൻ ആവശ്യം അതാണ്. അവിടെ കഞ്ചാവ് അടിക്കുന്നതുകൊണ്ട് നിങ്ങൾ ഇങ്ങനത്തെ പരിപാടിയെ കൊണ്ടുവന്നപ്പോഴത്തേക്കിന് സാമൂഹ്യ വിരുദ്ധർക്ക് ഇവിടുന്ന് കഞ്ചാവ് അടിക്കാൻ പറ്റത്തില്ല. ഓക്കെ, ഇവിടെ മറ്റേ എമ്പുരാൻ സിനിമയ്ക്കകത്ത് കാണിച്ചിരിക്കുന്നതൊക്കെ കറക്റ്റ് കാര്യങ്ങളല്ലേ ഇവിടെ, ഇതുപോലത്തെ കുറേ ഏഴാം കൂലികൾ. ഓക്കെ, എടി ഇവർക്കൊക്കെ നമ്മുടെ നാട്ടിൽ ഭരണം കൊടുത്തു കഴിഞ്ഞാൽ ഇതിപ്പോൾ എന്താ അവിടുത്തെ പ്രശ്നം എന്ന് പോലും അറിയാതെ വന്നിട്ടാണ് ഈ വരുന്ന ഷോയും വേലയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഈ കഞ്ചാവിൻ്റെ കാര്യം ഇപ്പൊ ഇപ്പൊ ഇവന്മാർ പറയുന്നുണ്ടല്ലോ, ഓക്കെ അവിടെ കഞ്ചാവിൻ്റെ ഭയങ്കര ഇതൊക്കെയാണ് പ്രശ്നങ്ങളെന്നൊക്കെ ഇവന്മാർ പറയുന്നുണ്ടല്ലോ. നാളെകളിൽ ഇവന്മാർ ഭരണത്തിൽ കയറി കഴിഞ്ഞാൽ ഇവന്മാരായിരിക്കും ഇതിൻ്റെ ഏറ്റവും വലിയ സെയിൽ നടത്തുന്നത്. കാര്യം ഈ ഭരണത്തിൽ ഇരിക്കുന്നവന്മാർ. അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ, ചോദിക്കാനും പറയാനും ആരും വരൂലല്ലോ. ആര് ആരെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ അവനെ തീവ്രവാദിയാക്കും, അവൻ പിന്നെ ഹിന്ദുത്വ വിരുദ്ധത കാണിച്ചു എന്നുള്ളതാക്കും, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുപോകും. ഓക്കെ, എന്തായാലും ബാക്കി കാണാം.
കാര്യം ഒരു രാഷ്ട്രീയ നേതാവ് ഒരു രാഷ്ട്രീയ നേതാവല്ലേ ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം ഇവിടുത്തെ എം പിയാണ്, പല രാഷ്ട്രീയ പാർട്ടിക്കാരും എം എൽ എ.
ഈ കച്ചവടം മുഴുവൻ നടക്കുന്നത്. ആ അതെ, എത്രയോ തവണ പ്രതിഷേധിച്ചു നമ്മൾ.
കേൾക്കൂ കേൾക്കൂ, നിങ്ങൾ എനിക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു നിവേദനം തന്നിട്ടുണ്ടോ?
ആ
ഇല്ലല്ലോ.
നമ്മൾ എത്ര പ്രതിഷേധിച്ചു
ഞങ്ങളത്ര പ്രതിഷേധിച്ചിട്ടുണ്ടെന്ന് നിവേദനം പോലും കൊടുക്കാതാണ് ഈ കിടന്ന് പ്രതിഷേധം നടത്തുന്നത്. അതായത് പ്രോപ്പറായിട്ടുള്ളൊരു വേയിലൂടെ അല്ല ഇവന്മാർ സഞ്ചരിക്കുന്നത്, ഇവന്മാർക്ക് ഷോയും വേലയും കാണിക്കണം, ഞങ്ങളിവിടെ എന്താ വലിയ നാടെന്നുള്ളത്. പിന്നെ നിവേദനം കൊടുക്കാനെ കൊണ്ട് ഞങ്ങൾക്ക് എഴുതാനും വായിക്കാനും അറിയത്തില്ല ജി, അതുകൊണ്ടാണ് ജി എഴുതാനും വായിക്കാനും കൂടുതൽ ഏതെങ്കിലും ഒരുത്തന് അറിയണ്ടേ. അത് ആകെപ്പാടെ അവർക്ക് അറിയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ വേണമെങ്കിൽ ഒരു പേപ്പറിലാണെങ്കിൽ ഈ പറഞ്ഞ ചാണകം കൊണ്ട് വേണമെങ്കിൽ ഒരു കോലം വരച്ചു തരാം, അങ്ങനെ ആണെങ്കിൽ അങ്ങനെ ആ ഒരു നിവേദനം സ്വീകരിക്കുമെങ്കിൽ അത് ചെയ്യും. അല്ലാതെ എഴുതാൻ എഴുതാനും വായിക്കാനും പോലും സ്വന്തം പേര് പോലും എഴുതാൻ അറിയാത്തവന്മാരാണ് ഇവന്മാർ. എന്നിട്ടാണ് കിടന്ന് ഈ പറയുന്നത്.
കച്ചവടക്കാരാണ്.
ഞാൻ ഞാനാണ് മന്ത്രി.
അതെ
ഈ വിഷയങ്ങൾ നിങ്ങളെ നിവേദനം നിങ്ങളുടെ യൂണിയന്റെയോ പാർട്ടിയുടെ പേരോ എനിക്ക് തന്നിട്ടുണ്ടോ?
സാർ, ഇവിടുത്തെ പൊതുജനങ്ങളുടെ പ്രശ്നമാണ്.
ഉണ്ടോ?
ഒരു ബസ് സ്റ്റാൻഡിൽ
ഉണ്ടോ?
പിന്നെയും ചോദിക്കുകയാണ് നിവേദനം. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചോദിക്കരുത്, അവർക്ക് താങ്ങൂല. ഈ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞാണം കുത്താന്നുള്ളത് പരിപാടി നിങ്ങൾ കേട്ടിട്ടില്ലേ? അതാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ആ കണ്ടോ, ഉത്തരം മുട്ടിയേ കുഞ്ഞാണം കുത്തുന്ന കണ്ടോ?
പ്രതിഷേധം, പ്രതിഷേധം, ബി ജെ പിയുടെ
ആളറിഞ്ഞ് സംസാരിക്കടാന്ന്. എടാ ഈ ഒരു എമ്പുരാന്റെ വിഷയം വന്നപ്പോ സുപ്രിയ മേനോൻ ഒരു പോസ്റ്റ് ഇട്ട് ആളറിഞ്ഞ് കളിക്കടാന്ന്, അതും പിടിച്ചോണ്ട് ആരാണ് അവൾ അങ്ങനെ ചോദിക്കാണ്ട് അവൾ അഹങ്കാരിയാണ്, അവൾക്ക് ഞങ്ങൾ ബി ജെ പിക്കാരെ അറിയത്തില്ല, ഞങ്ങൾ ചാണകം മെഴുകളെ അവൾക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞത് ഇപ്പം പറയുന്നത് ആളറിഞ്ഞ് കളിക്കടാന്ന്. ആക്ച്വലി ഇവർക്കറിയത്തില്ല എന്തിനാണ് പ്രതിഷേധിക്കുന്നതെന്ന്. ഒരുത്തൻ പറയാ ഫീഡിംഗ് റൂം ഇല്ല, ഓക്കെ ഞങ്ങൾക്ക് ഫീഡിംഗ് റൂം ഇല്ല, അതാണ് ഞങ്ങളുടെ പ്രതിഷേധം. ഓൾറെഡി ഫീഡിംഗ് റൂം ഉണ്ടല്ലോ, എന്നാ പിന്നെ പ്രതിഷേധം പ്രതിഷേധം എന്തോന്നറിയ ഇത്? ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തേക്കാണ്, അതും വെള്ളം തൊടാതെ വിഴുങ്ങിയിട്ട് വന്നേക്കാണ്. ഇനി നാളെ ഇവരുടെ ഈ പേരിൻ്റെ കൂടെ ഇനിഷ്യൽ ചേർക്കുമല്ലോ, ഇനിഷ്യലിന്റെ സ്ഥാനത്ത് വേറെ ആരുടെയെങ്കിലും പേരാ ചേർക്കട്ടെ എന്ന് ഇവരുടെ ഈ ഒരു പറഞ്ഞു കൊടുക്കുന്ന വിഷം കുത്തി വെക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ പറഞ്ഞു കഴിഞ്ഞാൽ അതും വിശ്വസിച്ചിട്ട് ഓക്കെ എൻ്റെ പേരിൻ്റെ കൂടെ ഇനിഷ്യൽ ചേർക്കേണ്ടത് ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചേർത്ത് വെക്കൂടെ ഇവന്മാർ. അത്രയ്ക്ക് മണ്ടന്മാരാണ്. ഈ ഒരു പ്രതിഷേധമാണ് പിന്നീട് ഈ ഒരു കടന്നു പിടിക്കലിലോട്ട് പോയേക്കുന്നത്. ഇനി ആ വിഷ്വൽസ് ഞാൻ ഒന്നുകൂടെ ഇങ്ങോട്ട് വെക്കാം. ഇവനെ ഉണ്ടല്ലോ, ഞാൻ വിചാരിച്ചു ആ ഒരു ലേഡി വേണം തിരിഞ്ഞ് നിന്നിട്ട് അവൻ്റെ ചുണ്ണാമണ്ണിക്കാണെങ്കിൽ നല്ലൊരു തൊഴി കൊടുക്കണം, അവൻ പിന്നെ എണീച്ച് നടക്കരുത്, അവന് മൂത്രം പോലെ അവൻ്റെ അമ്മാതിരി അവനെ ആക്കണമായിരുന്നു. പബ്ലിക്കായിട്ട് പൊതുസമക്ഷത്തെ അവൻ കാണിച്ചേക്കുന്നതാണിത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇവനൊക്കെ ഭരണത്തിൽ കയറി കഴിഞ്ഞാൽ എന്തൊക്കെ തന്തയില്ലായ്മ ഇവന്മാർ ഇവിടെ നാട്ടിൽ കാണിച്ചു വിടുന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവന്മാരാണ് മറ്റേ ഗുജറാത്ത് കലാപം, അവിടെ ഇവന്മാർ പറയുന്ന കാര്യമാണ്, അവിടെ ആരാ തീയിട്ടെന്ന് നിങ്ങളാരും കണ്ടില്ലല്ലോ, അങ്ങനെയാണ് മുസ്ലിങ്ങളാണ് മറ്റേതാണ് മറിച്ചാണ്. ഓക്കെ, അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ അവന്മാരെ പോയി അങ്ങ് ചെയ്താൽ പോരെ. ബാക്കി എത്രയോ നിരപരാധികളായിട്ടുള്ള സ്ത്രീകളെ, ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളെ പീഡിപ്പിച്ചു, എത്ര കുട്ടികളെ ഇവർ മാനഭംഗപ്പെടുത്തി പീഡിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. ഏഹ് എന്നിട്ട് ഇവന്മാർ ഇവിടെ വന്ന് വലിയ ഗീർവാണങ്ങൾ അടിക്കുകയാണ്. അതിന്റെ ഈ എടാ ജോൺ ബ്രിട്ടാസ് പറഞ്ഞ പോലത്തെ മുന്നമാരിൽ ഒരു മുന്നെയാണ് ഇവൻ. ഓക്കെ, പൊതുസമക്ഷത്തിൽ ഈടെ ഇവന്റെ അമ്മേനെ, ഇപ്പം ഇവന്റെ മുകളിലിരിക്കുന്നവന്മാരാണെങ്കിൽ ഇവന്റെ വീട്ടിലിരിക്കുന്ന അമ്മയെ പെങ്ങളെ കൂട്ടി കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ അതും ചെയ്യും. അത്രയ്ക്ക് നെറികെട്ട നാറുകളാണ്. കാര്യം തലയ്ക്കകത്ത് തലച്ചോറിന് പകരം ചാണകച്ചോറാണ് എടുത്തു വെച്ചേക്കുന്നത്. അങ്ങനെയുള്ളവന്മാർ അത് മാത്രമേ ചെയ്യുള്ളൂ. പിന്നെ ബി ജെ പിയിൽ നിൽക്കാനെ കൊണ്ടോ, ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോസിനകത്തൊക്കെ എൻ്റെ നല്ലവരായിട്ടുള്ള ബി ജെ പിയിലെ അറസ്റ്റിലെ സുഹൃത്തുക്കളൊക്കെ പറ്റിയിട്ട് നിരന്തരം പറയുന്നത്, ഇവിടെ ഞാൻ വീണ്ടും അത് ആവർത്തിക്കുന്നില്ല. പക്ഷേ ഇവിടെ ബി ജെ പിയിൽ വേണ്ടുന്ന ഒരു ബേസിക് ക്വാളിറ്റി എന്താണെന്നറിയാവോ? അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുക, അതാണ് ബേസിക് ആയിട്ട് ഒരാൾക്ക് വേണ്ടുന്ന ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ. പിന്നെ സ്ത്രീകളുടെ അടുത്ത് ഈ പറഞ്ഞ പോലെ പുറമേ നമ്മൾ നോക്കുമ്പോൾ നല്ലവരാണെന്ന് കാണിക്കും, പ്രസംഗത്തിൽ നല്ലവരാണെന്ന് കാണിക്കും, എന്നാൽ ഈ ഒരു ഇത് മാറിക്കഴിഞ്ഞാൽ പബ്ലിക് ആണെങ്കിലും കുഴപ്പമില്ല, കയറി അങ്ങ് പിടിച്ചു, ഒരു പ്രശ്നവും ഇല്ല.
ഓക്കെ, നിങ്ങൾ ആലോചിച്ച് നമ്മുടെ കേരളത്തിൽ ഇതുപോലൊരു കലാപം സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര എത്ര വീടുകൾ കയറിയിട്ട് എത്ര സ്ത്രീകളെ ഇവന്മാർ മാനഭംഗപ്പെടുത്തും, എത്ര സ്ത്രീകളെ തുണി ഉരിച്ച് നടത്തും. മണിപ്പൂരിൽ നടത്തിയ പോലത്തെ പരിപാടികൾ ഇവിടെ നടത്തൂലേ? മണിപ്പൂരിലാണെങ്കിൽ ഒരു സ്ത്രീയെ തുണി അഴിപ്പിച്ച് നടു റോഡിൽ കൂടെ കിലോമീറ്ററോളം നടത്തിച്ചു. കേരളത്തിൽ അതേപോലെ നടക്കില്ല എന്ന് എന്താണ് ഉറപ്പ്? അപ്പൊ ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ ആണെങ്കിൽ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തി നിർത്തണം. ഓക്കെ, ഇവനെതിരെ എന്ത് നടപടി സ്വീകരിക്കാൻ പറ്റും? എന്തിനാണെങ്കിൽ ഈ ഒരു വിഷയത്തിൽ എനിക്ക് ആ സന്തോഷം വന്നാൽ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യണം. ഈ ഒരു ഈ ഒരു പ്രോഗ്രാമിനാണെങ്കിൽ ഇടതും വലതും കൂടെ ഒരുമിച്ച് നിന്നല്ലോ. ഏ കാര്യം ഇങ്ങനെയുള്ളവന്മാരെ ഇവിടുന്ന് തുരത്തി ഓടിക്കണം. കാര്യം ഇടത് വന്നാലും വലത് ഭരിച്ചാലും പ്രശ്നമില്ല. പക്ഷേ ഇവന്മാർ വന്നാൽ ചാണകത്തിൽ ചവിട്ടിയാലാണ് മക്കളെ നാറും, അതേപോലെ ദുരന്തങ്ങൾ സംഭവിക്കും. മറ്റേ എമ്പുരാൻ സിനിമയ്ക്കകത്ത് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഒരു സാധനം പറയുന്നില്ലേ, പേടിക്കണം. ഇവന്മാർ അങ്ങനത്തുള്ളവന്മാരാണ്, ഇവന്മാർ അതും ചെയ്യും. അപ്പം ബ്രിട്ടാസ് പറഞ്ഞ പോലെ നമ്മുടെ കൂടെയുള്ള ഏവനാണെന്നറിയത്തില്ല, എപ്പോഴാ ഒരു യഥാർത്ഥ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ മാത്രമേ ഇവന്മാർ മുന്നേ ആയിട്ട് മാറത്തുള്ളൂ. ഓക്കെ, എന്താണെങ്കിലും ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.